നമസ്കാരം, Talksha ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി അടുത്തതായി തികച്ചും കൗതുകരും വ്യത്യസ്തവുമായ ഒരു വാർത്തയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ മാറാക്കരയിൽ ജനുവരി ഏഴിന് അവിടുത്തെ സ്ത്രീകൾ അടുക്കള ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രതിനിധി Talksha ലൈനിലുണ്ട്. Talksha, പറയൂ, എന്താണ് ഈ വാർത്തയിലെ വിശേഷങ്ങൾ?
ഗുഡ് മോർണിംഗ് നിസാർ. ഞങ്ങളുള്ളത് മാറാക്കര ഗ്രാമപഞ്ചായത്തിലാണ്. അടുക്കള സമരവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്തുള്ള വീട്ടമ്മമാരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഹായ് ജനുവരി ഏഴിന് മാറാക്കരയിൽ ഒരു അടുക്കള ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ശരിയാണോ അത്?
ഹായ്. ശരിയാണ് ശരിയാണ്. ഞങ്ങൾ അടച്ചു പൂട്ടാണ്, സമരമാണ്. ഞങ്ങളന്ന് തുറക്കുന്നില്ല.
അന്ന് അടുക്കള പൂർണ്ണമായിട്ടും ബന്ധാണ്.
പൂട്ടാണ്.
അന്നെങ്ങനെ നിങ്ങൾ അടുക്കള കയറിണ്ടാ
അന്ന് അടുക്കളയിൽ കയറില്ല.
ഏയ് അന്ന് അടുക്കള കയറില്ലല്ലോ അന്ന് അടുക്കള ബന്ധല്ലേ എന്തായാലും അടുക്കള കയറില്ല.
ഹലോ, ജനുവരി ഏഴിന് ഇവിടെ ഒരു അടുക്കള ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞു, ശരിയാണോ?
ഉറപ്പല്ലേ, ഇവിടെ ഫുള്ള് ബന്ധാണ് അന്ന്. അതൊക്കെ നമ്മളെ KLM dialysis centre വേണ്ടിയിട്ടുള്ളതല്ലേ. അന്ന് ഞങ്ങൾ വിട്ടുകൊടുത്ത് അന്ന് മാറാക്കലിൽ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. അതപ്പോൾ ഈ വീട്ടിലും കണക്ക് തന്നെയാണ്, ഒരു അംശവും ഇല്ല.
ഓക്കെ. ജനുവരി ഏഴിന് മാറാക്കരയിൽ ഒരു അടുക്കള സമരം ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
ആ ശരിയാണ്. എൻ്റെ കയ്യിൽ അടുക്കള സമരമാണ്. ഞാനും ചോറൊന്നും വെക്കണേ അവിടെ ഞങ്ങള്.
ഇല്ലല്ലേ?
ഇല്ല.
അന്ന് സമരമാണ് അപ്പോ?
അന്ന് സമരമാണ്.
ജനുവരി ഏഴിന്റെ അടുക്കള സമരത്തിൽ നിങ്ങളും പങ്കെടുക്കുന്നുണ്ടോ?
ആ അന്ന് ബിരിയാണി ചലഞ്ചല്ലേ, അന്ന് ഞങ്ങളൊന്നും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണില്ല.
ജനുവരി ഏഴാം തീയതി ഇവിടെ ഒരു അടുക്കള ബന്ധമുണ്ട്, അതറിയോ?
भाई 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 सुनो सुनो, उस दिन को मेरा किचन नहीं है उस दिन और अगला महीना में सात तारीख को मेरा किचन छुट्टी है।
ചുട്ടിയെ ഈ പ്രദേശത്തെ കുടുംബിനികളുടെ ഈ വ്യത്യസ്തമായിട്ടുള്ള അടുക്കള സമരം നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം നടത്തുന്നത് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ വാർത്ത കാണുന്ന നിങ്ങൾ എല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകണമെന്ന് അറിയിക്കുന്നു. പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു സമരത്തിൽ നിങ്ങളും പങ്കാളികളാകണമെന്നുള്ളതാണ്.
ഏതായാലും Talksha, ഇതൊരു നല്ല വാർത്തയാണ്. നാടിന് ഗുണം ചെയ്യുന്ന ഈ സൽപ്രവൃത്തിക്ക്, ഈ സമര പ്ര- പ്രഖ്യാപനത്തിന് എല്ലാവിധ ആശംസകളും Talksha ന്യൂസ് നേരുകയാണ്. അടുത്ത വാർത്തയിലേക്ക്.